ചെറിയ ഒരു ഓപ്പണിംഗ് ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നല്ല വൈഡ് ഓപ്പണിംഗ് കൊടുത്തു.
ഓക്കെ. ആ ഹാ ഹാ
അതൊരു ആൾക്കാർക്ക് അകത്തെ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കാണുക എന്നുള്ളത്.
വിസിബിൾ ആണ്. ഓക്കെ.
അപ്പോൾ ആ രീതിയിൽ അത് കൊടുത്തു.
ആ ഹാ
പിന്നെ ഇതിനകത്ത് 4 ബർണറുണ്ട്.
ശരി. ആ ഹാ 1 2 3 4.
2, 3, 4, 4.
ഓക്കെ.
അതുകൂടാതെ 2 ഫ്രയേഴ്സ് കൊടുത്തിട്ടുണ്ട്.
ശരി. ആ ഹാ ആ ഹാ
വാഷ് ബേസിനുണ്ട്. പിന്നെ അത്രയും ഏരിയ നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്, സാധനങ്ങൾ വെക്കാൻ വേണ്ടി ഇതായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ. പിന്നെ മുകളിൽ തട്ടുമുണ്ടല്ലേ?
പിന്നെ മേളിൽ തട്ടുമുണ്ട്, എക്സോസ്റ്റ് ഫാനുണ്ട്, താഴെ തട്ടുണ്ട്, താഴെ തട്ടും.
ആ ഓ ശരി, അകത്തല്ലേ?
അതെ, അവർക്ക് മാക്സിമം യൂട്ടിലിറ്റി കൊടുക്കത്തക്കോണം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ ഹാ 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 ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് എത്ര വന്നേക്കുന്നത്?
12x6 size വന്നേക്കുന്നത്.
12 ബൈ ആ
എങ്കിലും ചെറുതായിട്ട് തോന്നും. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു ഓവൽ ഷേപ്പിലാണ് ഉണ്ടാക്കിയേക്കുന്നത്.
ഓക്കെ. ആ ഹാ
ഫ്രണ്ട് ആൻഡ് ബാക്ക് രണ്ട് സൈഡും ഓവൽ ഷേപ്പാണ്.
ഓക്കെ. ആ ഹാ
പിന്നെ ഇവിടെ അത്യാവശ്യം ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ.
അതെ,
ഇത് ഫുള്ള് നമ്മുടെ തന്നെ വർക്കല്ലേ എല്ലാ സാധനങ്ങളും?
കംപ്ലീറ്റ് സാധനം നമ്മൾ
അതായത് നമ്മുടെ ഇത് കാർട്ടും അതിന്റെ എക്യുപ്മെന്റ്സും കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെ അല്ലേ?
എല്ലാ സാധനവും നമ്മൾ തന്നെ സെറ്റ് ചെയ്യും.
പെയിന്റിങ് എല്ലാം, ലൈറ്റ് കാര്യങ്ങളെല്ലാം, LED സ്ട്രിപ്പ് ഫുൾ നമ്മുടെ തന്നെ വർക്ക് അല്ലേ?
എല്ലാ സാധനം എല്ലാ സാധനം കംപ്ലീറ്റ് നമ്മുടെ വർക്കാണ്.
ഇത് സേഫ്റ്റിക്കാണ് നമ്മുടെ ഈ ഒരു സിലിണ്ടറിന്റെ പോർഷൻ വെളി കൊടുത്ത്.
ആ സിലിണ്ടർ വെളിയിൽ കൊടുത്തേക്കാൻ സേഫ്റ്റിക്ക് വേണ്ടിയാണ്.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ വാട്ടർ കണക്ഷനും വെളിയിൽ നിന്നാണ് കൊടുക്കുന്നത്.
ആ ഹാ
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മേളിൽ വാട്ടർ ടാങ്ക് വരുമ്പം ഒരു ലുക്ക് പോകും.
ഇതിന്റെ ലുക്ക് പോലെ.
അപ്പോൾ അതുകൊണ്ട് വെളിയിൽ നിന്നുള്ള കണക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ശരി. ആ ആ ഇതാണ് നമ്മുടെ വാട്ടർ ഇൻലെറ്റ് അല്ലേ?
അതെ അതെ,
അകത്തെ ടാപ്പിനകത്തോട്ട് ഇതിനകത്ത് നമ്മൾ കണക്ട് ചെയ്യുന്നത്, കണക്ഷൻ വരും.
കണക്ട് ചെയ്തു, അകത്ത് കണക്ഷൻ വരും. പക്ഷേ വേസ്റ്റ് ടാങ്ക് അകത്ത് കൊടുത്തിട്ടുണ്ട്.
ഓ ശരി. ആ ഹാ അടി തന്നെ കാർട്ടിൻ്റെ അടി തന്നെ കൊടുത്തിട്ടുണ്ട്.
വേസ്റ്റ് ടാങ്ക് അകത്ത് തന്നെ നമുക്ക് ഇതിനടിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, കാട്ടിനടിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഇത് നമ്മുടെ പവർ യൂണിറ്റ് അല്ലേ?
അതെ അതെ.
Power supply.